ഹായ് ഗായ്സ്,
ഒന്നങ്ങ അവനെ ഞാൻ ശശിയാക്കിയായിരുന്നു. ആദ്യം ഹലോ എന്ന് പറഞ്ഞു, അപ്പൊ ഞാൻ കേട്ട്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാൻ പോവുകയാണ്.
എന്നിട്ട് ഞാൻ വീണ്ടും ഹലോ വീണ്ടും ഹലോ എന്ന് പറഞ്ഞു.
ആ കേട്ട്
പിന്നെ ഞാൻ
ഒരു മന്തി അപാരതയാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്. സോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ബ്രഷ് ബ്രഷല്ല പേസ്റ്റ് വാങ്ങണം. രണ്ട് മൂന്ന് വയസ്സായിട്ട് ഭയങ്കര ദാരിദ്ര്യമാണ് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട്.
അത് വരുമ്പോ കാണിക്കുന്നതായിരിക്കും.
യെസ്, ഞങ്ങൾ നോമ്പ് തുറക്കാണ് ഗൈസ്. ആക്ച്വലി ഞങ്ങൾക്ക് നോമ്പില്ലേ, നോമ്പ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ അതിനൊരു സ്റ്റോറി ഉണ്ട്.
സാഹചര്യങ്ങൾ.
അപ്പം നിങ്ങളത് കണ്ടിട്ട് വായോ. ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ ബിഹൈൻഡ് the story കേൾക്കാൻ വന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി അന്ന് ഞങ്ങൾക്കത് വീഡിയോൻ്റെ ബാക്കി എടുക്കാൻ പറ്റിയില്ല. അതായത് ബിഹൈൻഡ് the story ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാം വ്ളോഗ് കഴിഞ്ഞ് വന്നപ്പോൾ രാത്രി. സോ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് അപ്പോൾ എക്സാം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രൊജക്റ്റിൻ്റെ ആ ഒരു ലാസ്റ്റ് സ്റ്റേജും വൈബൊക്കെ ആയതുകൊണ്ട് പിന്നെ ഈ സംഭവം ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ ഇന്ന് ജൂൺ നാല്, വെറുതെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഗാലറി നോക്കിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. സോ എടുത്ത സ്ഥിതിക്ക് എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ബിഹൈൻഡ് the story എന്ന് പറയുമ്പോൾ അങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞു സംഭവമാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞങ്ങളിങ്ങനെ വിചാരിച്ചു, എന്താ പറയുക, നാല് മണിക്ക് നാല് നാലരയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് പ്രത്യേകിച്ചൊന്നും അന്ന് കഴിക്കാനുണ്ടായിരുന്നില്ല. ഒരു ചായയും ഒരു ബിസ്ക്കറ്റും അത് കഴിച്ച് നമുക്ക് കിടന്നുറങ്ങാം. പിന്നെ എനിക്ക് എന്തായാലും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാവും, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ലഞ്ചിൻ്റെ സമയമാകുമ്പോഴേക്കും നമുക്ക് പുറത്ത് പോയി സാധനമൊക്കെ വാങ്ങിച്ച് വരാം എന്നൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിരുന്നത്. അങ്ങനെ എൻ്റെ ഫോണിലും ആതിരേൻ്റെ ഫോണിലൊക്കെ ഞങ്ങൾ അലാറമൊക്കെ വെച്ചൊക്കെ ഫുൾ സെറ്റായി. സാധാരണഗതിയിൽ അലാറം വെക്കുന്ന സമയത്ത് ഞാൻ കേൾക്കാറില്ല, പിന്നെയും അനും ആതിരയാണ് കേൾക്കാറുള്ളത്. അപ്പോൾ നാല് മണിക്ക് എങ്ങാണ്ടാണ് ഞങ്ങൾ വെച്ചത്. അലാറം അടിച്ചു. ആസ് യൂഷ്വൽ ഞാൻ കേട്ടില്ല, ആതിരയും കേട്ടില്ല. അനു എന്ത് ചെയ്ത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ കണ്ണുറക്കുന്നത് രാവിലെ ഒരു എട്ട് മണിക്കാണ്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. ഞങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആലോചിച്ച് ഇനി എടുക്കണോ അത്. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നോമ്പ് തുറക്കണം എന്നുള്ളത്. കാരണം ഞങ്ങൾ ലാസ്റ്റ് ഇയർ ആണ്. അപ്പോൾ ഇനി ആ ഒരു മൂമെൻറ്റ് നമുക്ക് പിന്നെ ഉണ്ടാ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വൈകിട്ട് അവർ കുഞ്ഞൊരു നോമ്പ് തുറ ഇതാക്കാന്നുള്ളത്. സോ ഇതാണ് ബിഹൈൻഡ് the story. പ്രത്യേകിച്ച് തന്നെ വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ എണീക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ആ നോമ്പെടുക്കാൻ. ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ഞങ്ങൾ മൂന്ന് പേരും എടുത്തിട്ടില്ലേ, ഈ നോമ്പ് എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. സോ അപ്പോൾ ഇത്രേ ഉള്ളൂ കഥ. അപ്പോൾ സോ ബാക്കി വ്ളോഗ് കണ്ടിട്ട് വരും. ഞങ്ങളിതാ ബാക്കി സാധനം വാങ്ങാൻ പോവാ. ക്ഷീണിച്ചു.
What's it guys?
ഇന്ന് ഞങ്ങളൊരു പിടി പിടിക്കും.
സോ ഗൈസ്, ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് കുറച്ച് പോയി ഫ്രൂട്ട്സ് ഇതൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോവുകയാണ് ഇനി.
വെയിറ്റ് ആണ് കേട്ടോ.
ആ
പച്ച വേണോ? പച്ച വേണോ ചുവപ്പ് വേണോ?
പച്ച.
ചേട്ടാ,
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ തിരിച്ച് ഹോസ്റ്റലിലോട്ട് തന്നെ പോവാണ്. ശിവനും ശക്തിയും ചേർന്ന. ഹായ് ഗായ്സ്, അപ്പോൾ തന്നെ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള സെറ്റിങ്സിലോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം ചായ ഉണ്ടാക്കണം. ചായ അല്ല, കാപ്പി. അപ്പോൾ ഞാനാണ് കഴിച്ച് കാപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. കാപ്പിക്ക് പാലല്ല, അതിന് പകരം പാൽപ്പൊടിയാണ്. അനു ആതിരയും കൂടി കുറച്ച് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോയതാണ്. ഗായ്സ്, ഞാനിതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഗായ്സ്, ഓരോരോ പരിപാടി ഇതാ നടക്കുന്നു.
ബാക്കി നാളെ കഴിക്കും.
മതിയോ? മതിയോ?
ഒരു ഇച്ചിരി കൂടെ- ആ, ഇത്ര വേണ്ടത് മതിയില്ലേ?
ആ മതി,
മതി മതി. ഇത് കേട് വരുമല്ലേ?
അത്ര കുറച്ച് മതില്ലേ?
ആ, അത് ഒന്ന് അഴിഞ്ഞു പോയത്.
ഗായ്സ്, ഞാനങ്ങനെ കാപ്പി ഉണ്ടാക്കി സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് എല്ലാവരുടെ അഭിപ്രായം. അപ്പോൾ ഇവരിടാ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
റബ്ബർ ബാൻഡ് ഇടണോ?
ചൂടാറിയിട്ടില്ല കേട്ടോ.
നല്ല സ്മെല്ല് ഗായ്സ്. ആക്ച്വലി ഞങ്ങൾ കുറേ കാലമായി മന്തി കഴിച്ചിട്ടല്ലേ.
ഒരു രണ്ട്.
അപ്പോൾ ഞങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഗായ്സ്, ഞങ്ങളുടെ സ്നാക്സ്, ഞാൻ ഉണ്ടാക്കിയ കാപ്പി, മന്തി, ഇത് ഞങ്ങളുടെ ഇന്നത്തെ സ്നാക്സ് ആയിരുന്നു. സോ യാ, ഞങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് അനു?
സെറ്റ്.
യാ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പോൾ ടൈം ആറേയും മുപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ചെയ്യാൻ പോവാണ്.
ശരി എന്ന് മുന്തിരി
മുന്തിരി കൊള്ളാം. വെയിലത്ത്.
പിന്നെ നല്ല വാട്ടലുണ്ട്.
ഓറഞ്ച് ഫ്ലോപ്പായി ഗൈസ്. അറക്കാൻ വയ്യ ഗൈസ് ഞങ്ങൾക്ക് ഓറഞ്ച്.
ഭയങ്കര ലൈറ്റ് അല്ലേ? ക്യാമറ
ഗൈസ്, അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. എങ്ങനെയുണ്ട് ഗൈസ് ഫുഡ്?
കൊള്ളാം.
അടിപൊളി. ഇപ്പോഴും ചൂടുണ്ട്.
നല്ല ചൂടുണ്ട് ഗൈസ് റൈസൊക്കെ. ഞങ്ങളാ
മയണൈസും കൊള്ളാല്ലേ?
കുറേ തന്നുണ്ട്.
അത്യാവശ്യത്തിനുണ്ട്. ഞങ്ങൾ ഫുള്ളാണ് വാങ്ങിച്ചത് ഗൈസ്. ഞങ്ങൾ അന്നത് തീർക്കും. ഞങ്ങൾ ഘട്ടം ഘട്ടമായിരുന്നു കഴിച്ചത് തീർക്കുന്നതാണ് ഗായ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുട്ടി വ്ളോഗാണ്. സോ അന്ന് ഞങ്ങൾ വൈൻഡപ്പ് എടുക്കാനും മറന്നുപോയി. പിന്നെ ആ മന്തി ഞങ്ങളൊരു പത്ത് മണി ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ പിന്നെയും കഴിച്ചു. ഞങ്ങളത് കഴിച്ച് തീർത്ത് കുറച്ച് മാത്രം അത് ബാക്കി വെച്ചതുള്ളൂ. സോ ഗായ്സ്, ഇതൊരു കുട്ടി വ്ളോഗാണ്. So I hope you guys enjoy this video and thank you so much. കാരണം ഇനി ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗോ ഷോർട്സോ ഒന്നും ഇടാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഞങ്ങൾ നാല് പേരും നാല് മേഖലയ്ക്കാണ് ഇനി പഠിക്കാൻ പോണതൊക്കെ ഉള്ളത്. സോ ഇനി അറിയില്ല എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വ്ളോഗോ ഷോർട്സോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനി വരുന്നതാണ്. So thank you so much guys, ഞങ്ങൾ ഇത്രയും കാലം സഹിച്ചതിനൊക്കെ. <laughs> So yeah, bye.